ഹായ് ഹലോ, Raji vlogsലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. ഇന്ന് അമ്മ പറയാനായിട്ടുള്ളത് വന്നിട്ടുള്ളത് എന്താ വെച്ചാല്, അമ്മ ചെറുപ്പകാലങ്ങളിൽ ഒരു 35 വർഷം മുന്നേ അമ്മ എന്താണ്, അമ്മയ്ക്ക് അന്ന് നല്ല മുടിയുണ്ട് കേട്ടോ. ഇപ്പൊ അമ്മയുടെ പ്രായം പോയി, പ്രസവങ്ങളൊക്കെ കഴിഞ്ഞു, മുടിയൊക്കെ കൊഴിഞ്ഞു. പിന്നെ അമ്മ ശ്രദ്ധിക്കാതെ ഇപ്പൊ വീണ്ടും അമ്മയ്ക്ക് തോന്നുക മുടിയൊന്ന് നോക്കാം, വയസ്സാണെങ്കിലും മുടി നല്ലോ എപ്പോഴും വേണല്ലോ എന്നുള്ളൊരു വിചാരം വന്നു ഇപ്പൊ അമ്മയ്ക്ക്. അപ്പൊ അമ്മ എന്താന്നൊക്കെ ചെയ്തിരുന്നെന്ന് കുട്ടികൾക്ക് ഇപ്പൊ അമ്മ ചെയ്തൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. ആ അമ്മ പറഞ്ഞു തരാം. അതിനായിട്ട് അമ്മ എന്നത്തെയും പോലെ ഇതാ ഇളം ചൂടാക്കിയത് ഡബിൾ ബോയിലിങ് ചെയ്ത് ലൈറ്റ് ചൂടാക്കി എണ്ണയും കൊണ്ട് വന്നിരിക്കുകയാണ്. എന്നിട്ട് അമ്മ എന്നത്തെയും പോലെ തലയിൽ ഇത് നന്നായി പുരട്ടും കേട്ടോ. കൂടൊക്കെ കളഞ്ഞു അമ്മ, മുടി കെട്ടൊന്നുമില്ല കേട്ടോ. ഇതേപോലെ അമ്മ രണ്ട് കൈ കൊണ്ടും രണ്ട് പുറവും മസാജ് ചെയ്ത് നേരെ നിങ്ങൾക്കറിയില്ലേ, ഈ പുറവും അങ്ങനെ ഇതേപോലെ നല്ല അത്യാവശ്യം പുരട്ടിക്കോളൂ കേട്ടോ. ഇന്നമ്മ ചെയ്യാൻ പോണത് എന്താ വെച്ചാൽ നല്ല എണ്ണ പുരട്ടേണ്ടതാണ്. ഇനി നമ്മള് തുമ്പ് വരേക്കും പുരട്ടണം കേട്ടോ. എല്ലായിടത്തും അമ്മ എണ്ണ എല്ലായിടത്തും നന്നായി മസാജ് ചെയ്ത് പിടിപ്പിച്ചു കേട്ടോ. ലൈറ്റ് ചൂടുള്ള എണ്ണ എല്ലായിടത്തും മസാജ് ചെയ്തു. എന്നിട്ട് പിന്നെ നമ്മൾ ഇങ്ങനെ ഒരു കോംബോ വെച്ചിട്ട് നന്നായിട്ട് ഒരു കൂടും ഉണ്ടാവരുത് കേട്ടോ. പിന്നെ ഇതിനൊരു പ്രത്യേകത, നമ്മള് മുടിയിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചളി കളയണ ആൾക്കാരനല്ലേ നിങ്ങളും, ചളി പാടില്ല, പേൻ പാടില്ല ഇങ്ങനത്തെ തേക്കുമ്പോ കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. ഇന്നലെ താളി തേക്കണമെന്നില്ല, മിനിഞ്ഞാന്നോ അതിന്റെ തലേ ദിവസം എന്ന് താളി തേച്ചാലും വേണ്ടില്ല. ഇത് തേക്കണതിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ ചളിയും പേനും ഇല്ലാത്ത മുടിയിൽ തേക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ അമ്മ എണ്ണ തേച്ചു അടി വരെ നമ്മുടെ മുടിയിൽ കൂടും കട്ടയൊന്നും ഇല്ല കുട്ടികളെ. അമ്മ എന്നും ഇങ്ങനെ ഇപ്പൊ രാവിലെ നീച്ചു വന്ന് മുടിയൊക്കെ ചീന്തി നീട്ടി വെച്ചു. പിന്നെ ഇപ്പൊ എണ്ണ തേച്ചിട്ട് ഇതാ നല്ല കൈ കൊണ്ട് ഇതാക്കി. ഇപ്പൊ ഇത് അടിയിന്ന് കൂട് കളയണ എണ്ണത്തെയും പോലെ കേട്ടോ. കണ്ടോ, അടിയിന്ന് കൂട് കളഞ്ഞാ പിന്നെ നമ്മളെ മുടി സുഖാണ് കണ്ടോ. ഇതിന് വേണ്ടിയിട്ട് അമ്മേ പിന്നെ 3 ദിവസം സോക്ക് ചെയ്ത ഉലുവയാണ് കേട്ടോ എടുത്തത്. അതൊരു 3 സ്പൂണാണ് അമ്മ അതിലേക്ക് എടുത്തിട്ടുള്ളത്, 3 ദിവസം സോക്ക് ചെയ്തത്. അപ്പൊ അതിന്റെ മുകളിലൊരു വെളുത്ത പാട വരുമോ സ്മെല്ല് വരുമോ എന്നുള്ളവര് ആ വെളുത്ത പാട കളഞ്ഞോളൂ കേട്ടോ. ആ വെളുത്ത പാട എടുത്ത് കളയാം, അത് നമ്മളെ മുടിക്ക് നല്ലതാണ്. പിന്നെ അമ്മ എടുത്തിട്ടുള്ളത് എന്താണെന്നറിയോ, 2 സ്പൂണ് കരിഞ്ജീരകം, അതും 2 സ്പൂൺ ഉലുവയും. അമ്മ പിന്നെ എന്താ പറയുക, എത്ര മണിക്കൂർ കുതിർത്തിന്നറിയോ? അത് നമുക്കൊരു 5 മണിക്കൂർ കുതിർത്തിയാൽ മതി. പക്ഷെ അമ്മ ഒരു ഓവർനൈറ്റ് ഇട്ടണു, രാത്രി 10 മണിക്ക് കുതിർത്താട്ടണു കേട്ടോ. അത് നമ്മൾ നന്നായി കഴുകി നല്ലോണം കഴുകണം കേട്ടോ. ഉലുവയും കരിഞ്ജീരകവും നന്നായി കഴുകണം കേട്ടോ. അത് നമ്മൾ നല്ലോണം കഴുകിയാലേ ഉള്ളൂ. പിന്നെ എള്ളാണ്, പിന്നെ ഒന്ന് ഒക്കെ കഴുകിക്കോളൂ, നല്ലൊരു 3-4 പ്രാവശ്യം കഴുകിക്കോളൂ. പക്ഷെ എള്ളൊക്കെ നമ്മളെ വീട്ടിലുള്ളത്, അതുകൊണ്ട് അമ്മയ്ക്ക് കഴുകി ഉണക്കി വെച്ചതാണ് കേട്ടോ. കരിഞ്ജീരകം മാത്രമേ അമ്മയ്ക്ക് എന്താ പറയുക ഉലുവയാണ് കഴുകിയിട്ടുള്ളൂ. അമ്മ അത് ഓൾറെഡി കഴുകി ഉണക്കി ഡപ്പയിൽ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മ എടുത്തിട്ടുള്ള കറിവേപ്പില അത് നമ്മളോടുള്ളതാണ് കേട്ടോ. അത് അമ്മ തുടച്ച് വേണമെങ്കിൽ കഴുകിയാൽ മതി. അമ്മ നന്നായി തുടച്ചിട്ടാണ് അതിലിട്ടിട്ടുള്ളൂ കേട്ടോ. ഒന്ന് പിന്നെ അമ്മ പറഞ്ഞിട്ടില്ലേ, ഒക്കെ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ഇടാൻ പാടുള്ളൂ കേട്ടോ. ഒന്നും നമ്മൾ ഓൾറെഡി പച്ചവെള്ളത്തിൽ ഇട്ട് വെക്കരുത്. അപ്പോൾ പിന്നെ അമ്മ നാളികേരത്തിന്റെ ഒരു 2 പിടി ഇതിലിട്ടിട്ടുള്ളൂ കേട്ടോ. അതൊക്കെ കൂടി അരച്ച് കണ്ടോ, അരച്ചിട്ട് അമ്മ എന്ത് ചെയ്തണു, നന്നായിട്ട് ഒരു തോർത്ത് വെച്ച് അരിച്ചെണ്ണു കേട്ടോ. തോർത്ത് വെച്ച് അരിച്ചെണ്ണു. ഇനി ഇത് അമ്മ എങ്ങനെ തേക്കണ കണ്ടോ. ഇത് നമ്മ അങ്ങനെ എടുത്തിട്ട് നമ്മളുടെ സ്കാൽപ്പിൽ നന്നായിട്ട് തേക്കാട്ടോ, ഒരു പേടിയില്ല. എന്താ പറയാ, ഇത് ഒരു കരാറ്റിനാണ്, കരാറ്റിൻ ട്രീറ്റ്മെന്റ് ആണ്. ഇതൊന്നും അമ്മയ്ക്ക് കുട്ടിക്കാലത്ത് അറിയില്ലായിരുന്നു കേട്ടോ. ഇതൊക്കെ അമ്മ കുട്ടിക്കാലത്ത് മൂത്ത മോളെ പ്രസവത്തിന് പോണേന്റെ തലേ ദിവസം അമ്മ എന്ത് ചെയ്തു എന്നറിയോ, ഉലുവ വെള്ളത്തിലിട്ടു. അമ്മോട് വെള്ളിയിലെ കൊടുന്നേരം പറഞ്ഞു എൻ്റെ അമ്മോട്. അപ്പൊ അമ്മ പറഞ്ഞു, ഉച്ച വെയിലല്ലേ മോളെ, അതുകൊണ്ട് നീ ഉലുവ ഇട്ടോ, അതാണ് ഏറ്റവും നല്ലത് പറഞ്ഞു. അപ്പൊ അമ്മ പറയും, പ്രസവം കഴിഞ്ഞാ നല്ലെണ്ണയാണ് കേട്ടോ ഇനി തേക്കുക, വെളിച്ചെണ്ണ എന്നല്ല. ഇപ്പൊ ഇന്ന് ഈ വെളിച്ചെണ്ണ തൊട്ട് പരത്തിക്കോ, നാളെ പ്രസവം എന്നാന്ന് അറിയില്ലല്ലോ, അത് കഴിഞ്ഞ് നമ്മൾ ഒരു 8-10 ദിവസം കഴിഞ്ഞാൽ നല്ലെണ്ണ നെറുകിലിടണം, അതാണ് തണുപ്പ് പറഞ്ഞത്. അപ്പൊ അമ്മയ്ക്ക് തോന്നി എന്നാ 2 മണി എള്ളിട്ടാലോ, തണുപ്പല്ലേ, ഗർഭിണികൾക്കൊക്കെ ഭയങ്കര ചൂടാണ്. അമ്മ കുംഭം മകരം കുംഭത്തിലാണ് മൂത്ത മോളെ പ്രസവിച്ചത്. അപ്പൊ എന്ത് ചെയ്തു എന്നറിയോ, അമ്മ 2 മണി എള്ളിട്ടു. എള്ളിട്ടതിന് പകരം അമ്മ മാറിയിട്ട് തൊട്ടടുത്ത് കരിഞ്ചീരകം, അന്നൊക്കെ 9-ാം മാസത്തില് നാളികേരം വേവും കേട്ടോ. നാളികേരം എന്താ വെർജിൻ കോക്കനട്ട് ഓയിൽ കുടിക്കും, അതിൽ കരിഞ്ചീരകവും മാഷിക്ക് അരച്ച് പാരുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അപ്പൊ അമ്മ അങ്ങനെ മാറിയിട്ടു കേട്ടോ. പക്ഷെ അതൊന്നും ഒരു കുഴപ്പമില്ല എന്നുള്ളത് നമ്മുടെ അമ്മ പറഞ്ഞു തന്നു. ഇനി മോളെ ഈ എള്ളിട്ടോ കുട്ടിയെ, ഇനി എന്താ എള്ളിട്ടോ കുഴപ്പമില്ല പറഞ്ഞു. അപ്പൊ അമ്മ അന്ന് തേച്ചതാണ് ഈ കൂട്ട്. ഇതൊന്നും അറിഞ്ഞ് തേച്ചതല്ല. ആ മുടിയിലെ മുടി വൃത്തിയാവുക, 10-15 ദിവസത്തിന് പ്രസവം കഴിഞ്ഞാൽ നമുക്ക് നല്ല മുങ്ങിയിട്ട് നേരെ ഒലുമ്പി കുളിക്കാനൊന്നും വെയ്യലോ വിചാരിച്ചിട്ട്. ഇപ്പൊ അന്ന് അമ്മ തേച്ചിട്ടുള്ള കൂട്ടാണ് അറിഞ്ഞിട്ടൊന്നല്ല കേട്ടോ. ഇത് എങ്ങനെ തേക്കുക, അന്ന് അമ്മ മുടി അങ്ങനെ കഴുക്കാൻ തൂക്ക് നിന്ന് കുമ്പിട്ട് നിന്നാണ് തേച്ചു, സുഖമായിട്ട് അമ്മ മുങ്ങി കുളിച്ചു. അന്ന് നമ്മളെ വീടിന്റെ തന്നെ അടുത്ത് കുളം ഉണ്ടായാലും പോയിട്ട് മുങ്ങി കുളിക്കുക ചെയ്തത്. ഇന്നിപ്പോ അങ്ങനെയൊന്നല്ലല്ലോ. ഈ അന്ന് അമ്മ അരിച്ചിട്ടില്ല, ഇന്ന് അമ്മ നന്നായിട്ട് അരിച്ചണം കേട്ടോ. നിങ്ങൾ നല്ല ഒന്ന് സ്മൂത്തി പരുവത്തിൽ അരച്ചിട്ട് കണ്ടോ, ഇത് നിങ്ങൾ എങ്ങനെ ഐഡിയ ചെയ്യാന്ന് കാണിച്ചു തരാം. അമ്മ ഈ സ്കാൽപ്പ് മുതൽ അടി വരേക്കും തേച്ചോളൂ കേട്ടോ. കണ്ടോ, ഇങ്ങനെ നമ്മൾ സ്കാൽപ്പില് അത് മുടി ഇങ്ങനെ നമ്മൾ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. കണ്ടല്ലോ. ഇനി അമ്മ ഇത് മുഴുവൻ തേച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അമ്മ അത് സ്കാൽപ്പിലും അടി എന്താ തുമ്പ് വരേക്ക് തേച്ച് മുകളിലോട്ട് കെട്ടി വെച്ചെന്നാണ് കേട്ടോ. ഇതുപോലെ നിങ്ങൾ എല്ലാരും ചെയ്തു നോക്കണം. മുടി നന്നായി കിളിർത്ത് വരും, കൊഴിഞ്ഞു പോയ സ്ഥാനത്ത് പുതിയ മുടി വളരും. അറിയാലോ, ഉലുവ നമ്മളെ മുടിക്ക് ഏറ്റവും നല്ലതാണ്, കരിഞ്ചീരകം അതിലും നല്ലതാണ്. പിന്നെ നമ്മൾ തേച്ചണത് കറിവേപ്പില ഏറ്റവും നല്ലതാണ്. പിന്നെ നാളികേരം അല്ലെങ്കിൽ നാളികേരത്തിന്റെ പാല്, അത് നമ്മളുടെ ഈ വേനൽക്കാലത്ത് മുടി സംരക്ഷണത്തില് എല്ലാ പാക്കിലും നിങ്ങൾ എന്ത് ചെയ്തോളൂ, നാളികേരം ഒരു പിടി അല്ലെങ്കിൽ 2 സ്പൂണ് നാളികേരപ്പാൽ ആഡ് ചെയ്തോളൂ. അത് നമ്മളെ മുടിക്ക് എല്ലാം നല്ലതാണ് കേട്ടോ. അമ്മ ഇപ്പൊ ഈ ചേർത്തിട്ടുള്ള പിന്നെ ഉലുവ അറിയാലോ, ഉലുവയും കരിഞ്ചീരകവും എള്ള് ഒക്കെ നല്ലതാണ് കേട്ടോ ഈ കാലത്ത്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ചെയ്തു നോക്കണം. നിങ്ങൾക്ക് പുതിയ പുതിയ മുടികളെ കൊഴിഞ്ഞു പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ മുടികൾ കിളിർത്ത് വരും കേട്ടോ. ഇതെങ്ങനെ തേക്കേണ്ട ചോദിച്ചാൽ നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം പേടിക്കണ്ടല്ലോ. ഇത് ഇപ്പൊ പറയണ ഇതിന് കരാറ്റിൻ ട്രീറ്റ്മെന്റ്, നമ്മളെ മുടിക്ക് കരാറ്റിൻ കുറവുണ്ടെങ്കിൽ ചെയ്യണതാണത് കേട്ടോ. പണ്ടമ്മ അതൊന്നും അറിഞ്ഞിട്ടല്ല, നമ്മുടെ അമ്മടിയും ചേച്ചിമാരുടെയൊക്കെ മുടിയുടെ രഹസ്യം ഇതായിരിക്കും ചിലപ്പോ അല്ലെ. ഇപ്പോഴാണ് അമ്മ ഓർത്തു പോണ ഇതായിരുന്നു അന്നേക്ക് ഇത്രയും മുടി ഉണ്ടായിരുന്നത് എന്നാട്ടോ. അതിന്റെ ഇടയിൽ പിടിച്ച് അമ്മ ഇതൊക്കെ ചെയ്യല് മാറ്റി, കുട്ടികളെ പഠിത്തം, കുട്ടികളെ സ്കൂളിൽ പോകൽ, ഇതൊക്കെയായി അമ്മയുടെ ശ്രദ്ധ മുഴുവനും. പിന്നെ വീട്ടിലൊരു പശു കുട്ടി, ഇതൊക്കെയായി. അപ്പൊ അമ്മ മുടിയൊക്കെ നോക്കല് മാറ്റി. പക്ഷെ ഇനി അമ്മ മുടിയൊന്ന് നോക്കാൻ തീരുമാനിച്ചു. ബാലൻസിന്റെ പ്രശ്നം കാരണം എല്ലാ പാക്കൊന്നും തേച്ച് കാണിച്ചു തരാൻ പറ്റുന്നില്ല, ഒരുപാട് സമയം വെക്കാൻ പറ്റുന്നില്ല. അമ്മ അത് കൃത്യം 20 മിനിറ്റേ വെക്കുള്ളൂ. അത് കഴിഞ്ഞ് നോർമൽ വാട്ടറിൽ കഴുകി കളയുക. നമ്മൾ താളിയൊന്നും വേണ്ട കേട്ടോ, ഷാമ്പു ഒന്നും തൊടുകയരുത് കേട്ടോ മുടിയിലെ. പിന്നെ എല്ലാരും അമ്മ പറഞ്ഞ പോലെ വെള്ളം കുടിച്ചോളൂ, നല്ലോണം 3 ലിറ്റർ വെള്ളം കുടിച്ചോളൂ. വെള്ളം നമ്മളെ ശരീരത്തിന് നല്ലതാണ്. പിന്നെ ഇടയ്ക്കൊക്കെ ആഴ്ചയിൽ ദിവസേന കുടിക്കാനും കുഴപ്പമില്ല കേട്ടോ. നെല്ലിക്ക ഓരോന്ന് കറിവേപ്പില കൂട്ടി അടിച്ച് കുടിച്ചോളൂ, മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. പിന്നെ മുടി വളർച്ചയ്ക്ക് നല്ലൊരു കാര്യം കേട്ടോ മോര്. മോരില്ലേ, നമ്മള് അത്യാവശ്യം ഒരു പിടി കറിവേപ്പില ഇട്ട് അടിച്ച് നുള്ളു ഉപ്പിട്ടു എന്ന് കാണിച്ചാൽ മതി, കൂടുതൽ ഉപ്പിടണ്ട. അതും ഓരോ ഗ്ലാസ് നിങ്ങൾ കുടിച്ചോളൂ. ഇടയ്ക്കിടയ്ക്കുള്ള പാനീയങ്ങൾ ഇങ്ങനെയൊക്കെ ആവട്ടെ. ഫ്രൂട്ട്സ് ധാരാളം കഴിച്ചോളൂ. അതുപോലെ നമ്മളുണ്ടല്ലോ നമ്മളെ നട്ട്സുകളെല്ലാം കഴിച്ചോളൂ. പണ്ടൊക്കെ നമ്മൾ എന്തൊക്കെ കഴിക്കുക, ചക്ക മാങ്ങ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുക. അതൊക്കെ നിങ്ങൾ നല്ലോണം കഴിച്ചോളൂ. വേനൽക്കാല പഴങ്ങളാണ്, വയറിന് കേടുണ്ടാവും ഒന്നും വിചാരിക്കണ്ട. ഒക്കെ അധികമായാൽ അമൃതം വിഷം. എല്ലാം പാകത്തിന് എല്ലാം കഴിച്ചോളൂ കേട്ടോ. കുട്ടികളെയൊക്കെ അങ്ങനെ വളർത്തി ശീലിക്കൂ. ഇപ്പോഴത്തെ കുട്ടികളെ പോലെ മുടിയില്ലാതെ എല്ലാ പണ്ടുള്ള എല്ലാ കുട്ടികളും. കാരണം എന്താ, അതൊക്കെ അന്ന് സ്കൂളിട്ട് വന്നാലടക്കം കഴിക്കണത് ചക്ക മാങ്ങ അതൊക്കെയാണ് അമ്മമാര് കൊടുക്കണത്. ഇന്ന് അങ്ങനെയല്ല, വറുത്തതും പൊരിച്ചതും അത് നിങ്ങൾ തീരെ ഒഴിവാക്കൂ. സ്കൂൾ കുട്ടികൾക്ക് നമ്മൾ എന്താ കൊടുക്കണമെന്ന് അറിയോ? എന്തൊക്കെയാ പറയണ, ചിപ്സ്, പൊട്ടാറ്റോ ചിപ്സ്, പിന്നെ എന്താ സോയ വറുത്തത്, അതൊന്നും നിങ്ങൾ കൊടുക്കരുത് കേട്ടോ ദയവ് ചെയ്തിട്ട്. അപ്പൊ അമ്മ പറയണതൊക്കെ നിങ്ങൾ കേട്ടോളൂ. അമ്മ പറയുന്നതൊക്കെ അധികമായി തോന്നുക വെച്ചാ നിങ്ങൾ അതൊക്കെ ഒഴിവാക്കിക്കോളൂ, നിങ്ങളിഷ്ടം പോലെ ചെയ്തോളൂ. അമ്മ നിങ്ങൾക്ക് നല്ല കാര്യം പറഞ്ഞു തന്നിട്ടുള്ളൂ. അതുകൊണ്ട് അമ്മയുടെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, അമ്മയെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഇത് എല്ലാവരിലേക്കും പിന്നെ അറിവ് പകർന്നു കൊടുക്കണം. അപ്പൊ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.